Praise the Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം സങ്കീർത്തനങ്ങൾ 18, 28, 29 വാക്യങ്ങളാണ്. സങ്കീർത്തകൻ പറയുന്നു, അങ്ങ് എന്റെ ദീപം കൊളുത്തുന്നു, എന്റെ ദൈവമായ കർത്താവ് എന്റെ അന്ധകാരം അകറ്റുന്നു. അവിടുത്തെ സഹായത്താൽ ഞാൻ സൈന്യനിരയെ ഭേദിക്കും, എന്റെ ദൈവത്തിന്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കടക്കും. നമ്മുടെ ജീവിതത്തിൽ ഇരുൾ മൂടിയ ഒരവസ്ഥ, എന്തിലും ഏതിലും നമുക്കൊരു പ്രസരിപ്പുമില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ മാത്രം. എല്ലാ കാര്യത്തിലും എന്തിനിറങ്ങിയാലും ഒന്നും പ്രശോഭിക്കാത്ത ഒരവസ്ഥ. ഈ അവസ്ഥയിലൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണിത്, പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ലല്ലോ, പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാണ് ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാത്തത്? അപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരമുണ്ട്. ചില പ്രാർത്ഥനകളുടെ ഉത്തരം കുറച്ച് താമസിക്കും. കാരണം നമുക്ക് അതിലേറ്റവും നല്ലത് തരാൻ വേണ്ടിയിട്ട് ദൈവം കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ സമയത്തിന് വേണ്ടിയിട്ട്, എല്ലാറ്റിനുമുണ്ടൊരു സമയം, ആ സമയത്തിന് വേണ്ടിയിട്ട് ക്ഷമയോടെ കാത്തിരിക്കുകയും കൂടുതൽ പ്രാർത്ഥിച്ച് ശക്തിപ്പെടുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പിന്നീടത് മനസ്സിലാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകും, നമ്മുടെ ആ പ്രാർത്ഥന പിന്നീട് നമുക്കത് ഫലവത്തായി വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എന്ത് വന്നാലും നമ്മുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഇപ്പം പരീക്ഷയിൽ വിജയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ആ സമയത്ത് അവിടെ ഫെയിലായി പോയാലും നമ്മളവിടെ വിഷമിക്കാതെ നമ്മൾ കൂടുതൽ ശക്തിപ്പെട്ട് കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവം അതിനുള്ള ഉത്തരം നമുക്ക് തന്നിരിക്കും. അപ്പോൾ പ്രാർത്ഥിക്കുകയും അത് വിശ്വാസത്തോടെ അതിന്റെ ആ പ്രാർത്ഥനയുടെ നിയോഗത്തിൽ ആ കാര്യപ്രാപ്തിക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ ഈ വചനം ചൊല്ലി എല്ലാവരും പ്രാർത്ഥിക്കുക. ഈ വചനം കേൾക്കുകയും ഇത് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഈ വചനം പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാവരെയും യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവോട് കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുനാമത്തിൽ തന്നെ ആമേൻ.